ഹായ്, എല്ലാവർക്കും നമസ്കാരം. കുറേ കാലത്തെ ഒരു ബോംബെ എക്സ്പീരിയൻസിൽ അന്നൊക്കെ നമ്മൾ ഓഫീസിലേക്ക് പോകുമ്പോൾ വീട്ടിൽ നിന്നാണ് ഭക്ഷണം കൊണ്ടുപോവുക. പക്ഷേ വീട്ടിൽ നിന്ന് ഭക്ഷണം കൊണ്ടുപോകാത്ത കുറേ സമയങ്ങൾ ഉണ്ടായിട്ടുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ കാരണവശാൽ വീട്ടിൽ നിന്ന് കൊണ്ടുപോകാറില്ല. അങ്ങനത്തെ സമയങ്ങളിൽ ഏറ്റവും കൂടുതൽ ഭക്ഷണം ഞാൻ എൻ്റെ ഓഫീസിൻ്റെ തൊട്ടടുത്തുള്ള ഒരു ഉടുപ്പി റെസ്റ്റോറൻറ്റിൽ പോയിട്ട് അവിടുന്നൊരു ഐറ്റം, അത് ആ ഐറ്റം തന്നെയാണ് ഞാൻ എപ്പോഴും കഴിക്കുക. കാരണം വെച്ചാൽ എനിക്ക് അത്രയ്ക്കും ഇഷ്ടമായിരുന്നു ആ ഒരു സംഭവം. Bisi bele bath എന്ന് പറഞ്ഞിട്ട് ഒരു ഉടുപ്പി വിഭവമാണ്, ഒരു കർണാടക മാംഗ്ലൂർ വിഭവമാണത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ കഞ്ഞിയുമല്ല, ഒരുപാട് സാമ്പാർ, ചോറിൽ ഒരുപാട് സാമ്പാർ ഒഴിച്ച് കുഴച്ച് ഒരു വെള്ളം പോലെ ആക്കിയാൽ എങ്ങനെ ഉണ്ടാവും, അങ്ങനത്തെ ഒരു സംഭവമായിരുന്നു. പക്ഷെ അത് ഭയങ്കര ടേസ്റ്റായിരുന്നു ആ സാധനം. അപ്പോൾ അത് കുറേ കാലങ്ങളായി ബോംബെയൊക്കെ വിട്ടിട്ട്, അപ്പോൾ ഈ ഇടയ്ക്ക് അതൊരു മൈസൂർ ഒരു ട്രിപ്പിന് പോയപ്പോൾ അവിടെ വെച്ച് ഈ ഒരു റെസ്റ്റോറൻറ്റിൽ വെച്ചിട്ട് ഈ ഒരു ഐറ്റം, ഈ ഒരു വിഭവം നമുക്ക് കഴിക്കാൻ പറ്റിയില്ലെങ്കിൽ അത് നമ്മൾ അന്വേഷിച്ച് പിടിച്ചില്ലെങ്കിൽ ഹോട്ടലിൽ പോയിട്ട് നമ്മൾ ഓർഡർ ചെയ്തത് ഈ ഒരു സാധനമായിരുന്നു. അത് പിന്നെയും ആ ഒരു രുചി എന്ന് പറയുന്നത് പിന്നെയും നാവിലേക്ക് വന്നു. അപ്പോൾ ഇത് എങ്ങനെയെങ്കിലും നമ്മളൊരു വീഡിയോയുടെ ഭാഗമാക്കണം എന്നുള്ളൊരു തോന്നൽ, അങ്ങനെ ഒരു കർണാടക ഒരു ഫ്രണ്ടിനോട് ചോദിച്ച് മനസ്സിലാക്കി ആ ഒരു റെസിപ്പി ചെയ്തതാണ്. അപ്പോൾ അതിൻ്റെ മസാലകൾ bisi bele bath masala എന്ന് പറഞ്ഞിട്ട് നമുക്ക് കടയിലൊക്കെ വാങ്ങിക്കാൻ കിട്ടുന്നുണ്ട്. പക്ഷേ അത് വീട്ടിലും നമുക്ക് ഉണ്ടാക്കാം. പക്ഷേ നമ്മൾ എളുപ്പത്തിന് വേണ്ടിയിട്ട് അത് കടയിൽ നിന്ന് വാങ്ങി ഉപയോഗിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ആ ഒരു റെസിപ്പി, ആ ഒരു ബിസിബേല ബാത്തിൻ്റെ റെസിപ്പി, ആ bisi bele bath എന്നുള്ള വിഭവം എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് എന്നുള്ളതാണ് നമ്മളുടെ ഇന്നത്തെ ഒരു വീഡിയോ. കണ്ടു നോക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളുടെ bisi bele bath ഉണ്ടാക്കാനായിട്ട് നമുക്ക് ഇത്രയും പച്ചക്കറികൾ നമ്മളിവിടെ എടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ കൂടെ നമ്മളൊരു ഗ്രീൻ പീസ് പച്ച പട്ടാണിയും കൂടെ, നമ്മൾ ഫ്രോസൺ പച്ച പട്ടാണിയാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ അതും കൂടെ ഇതിൻ്റെ കൂടെ വരും. ഉരുളക്കിഴങ്ങുണ്ട്, ബീൻസ് ഉണ്ട്, ക്യാരറ്റ് ഉണ്ട്, ക്യാപ്സിക്കം ഉണ്ട്, തക്കാളിയുണ്ട്. അതേമാതിരി ഇനി ഗ്രീൻ പീസ് പച്ച പട്ടാണിയും കൂടെ നമ്മൾ ഇതിൻ്റെ കൂടെ ചേർക്കുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ ഉരുളക്കിഴങ്ങൊക്കെ ഈ ഒരു സൈസിലാണ് കട്ട് ചെയ്യുന്നത്. അതൊക്കെ നിങ്ങളുടെ ഒരു ഉചിതം പോലെ ചെയ്യാം, അല്പം വലുതായാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നമ്മൾ ഈ ഒരു വലുപ്പത്തിലാണ് കട്ട് ചെയ്യുന്നത്. അതേപോലെ തന്നെയാണ് നമ്മളുടെ ബീൻസൊക്കെ നമ്മൾ ചെറിയൊരു നീളത്തിൽ കട്ട് ചെയ്തെടുക്കും. ക്യാരറ്റും ചെറിയൊരു വലുപ്പത്തിൽ തന്നെ ഈ ഉരുളക്കിഴങ്ങിൻ്റെ അതേപോലെ കുറച്ചുകൂടെ ചെറുതായിട്ടുള്ള ഒരു സൈസിലാണ് കട്ട് ചെയ്യുക. അപ്പോൾ നമ്മളിവിടെ നമ്മളുടെ വെജിറ്റബിൾസ് എല്ലാം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ വിധത്തിലാണ് അത് കട്ട് ചെയ്യേണ്ടത്.
അപ്പം നമുക്ക് ഇനി വേണ്ടത് അരിയും തുവരപ്പരിപ്പുമാണ്. അപ്പം നമ്മൾ അരി ഈ ഒരു ഗ്ലാസ്സിനാണ്, ഒരു കാൽ ഗ്ലാസ്സിനെക്കാട്ടിലും കുറച്ച് കൂടുതലാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അത്രയും തന്നെ നമ്മൾ പരിപ്പും കൂടെ എടുക്കുന്നുണ്ട്, ഇതിൻ്റെ കൂടെ ചേർക്കുന്നുണ്ട്. രണ്ടും കൂടെ ഏകദേശം മുക്കാൽ ഗ്ലാസ് വരും. പരിപ്പ് കൂടെ അതിൻ്റെ കൂടെ തന്നെ നമ്മൾ ഇടാൻ പോവുകയാണ്. ഏകദേശം മുക്കാൽ ഗ്ലാസ് മതിയാവും. ഇനി നമുക്ക് ഇത് രണ്ടും കൂടെ ഒന്ന് കുക്കറിൽ തന്നെ ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് കഴുകിയെടുക്കാം. ഇനി ഇതുപോലെ നല്ലപോലെ ഒന്ന് കഴുകിയെടുക്കാം. ഇനി നമുക്ക് ഇത് കഴുകി വെച്ചിരിക്കുന്ന പരിപ്പും അരിയാണ്. അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. കുറച്ചെന്ന് പറഞ്ഞാൽ നല്ലോണം തന്നെ വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഇനി ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എത്ര ഉപ്പാണോ ആവശ്യം ആ ഉപ്പ് നോക്കിയിട്ട് ഇടുക. ആദ്യം കുറച്ചിട്ടാൽ മതി, പിന്നെ നമുക്ക് പോരെങ്കിൽ പിന്നീട് ഇടാവുന്നതാണ്. അതും കൂടി ഇട്ടതിന് ശേഷം കുറച്ച് ഏതെങ്കിലും ഒരു ഓയിൽ, കാരണം ഇതൊക്കെ ഒന്ന് ഒട്ടിക്കൊണ്ടിരിക്കേണ്ട, അതിനാണ് ഈ ഒരു ഒട്ടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ഓയിൽ കൂടെ ഒഴിച്ചു കൊടുക്കുന്നത്. ഇതെല്ലാം കൂടെ ചേർത്തി നമുക്ക് ഇനി ഇതിനെ നല്ലപോലെ വേവിച്ചെടുക്കുകയാണ് വേണ്ടത്. അടുപ്പിൽ വെച്ചിട്ട് അവിടെ കിടന്ന് വേവട്ടെ. ഇതിൻ്റെ വിസിലൊക്കെ ഇട്ട് കൊടുക്കാം നമുക്കിപ്പോൾ. ഒരു 4-5 വിസിലടിച്ചോട്ടെ. അപ്പം നമ്മളുടെ അരിയും പരിപ്പും അവിടെ കിടന്ന് വേവട്ടെ. അപ്പോഴേക്കും നമുക്ക് വേറൊരു സംഗതി ചെയ്യാനുള്ളത്, ഒരു പാൻ വെച്ചിട്ടുണ്ട്. ആ പാൻ ഒന്ന് ചൂടായി വരട്ടെ. അപ്പം നമ്മുടെ ചൂടായ പാനിലേക്ക് ഞാൻ കുറച്ച് നെയ്യാണ് ഇട്ട് കൊടുക്കുന്നത്. നെയ്യൊന്ന് ഉരുകി കഴിഞ്ഞാൽ നമ്മൾക്ക് കുറച്ച് ജീരകം, ഇനി അതിലേക്ക് നമ്മൾ കുറച്ച് ഒരു സവോള, ഒരു സവോളയാണ്, ഒരു 1 2 ചെറിയ സവോള അതാണ് എടുത്തിരിക്കുന്നത്. അതുതൊട്ട് ഒന്ന് സോട്ട് ചെയ്യാൻ പോവുകയാണ്. ഒരുപാട് നേരം കിടന്ന് വഴറ്റുമൊന്നും വേണ്ട, ഒരു കുറച്ചൊന്ന് വഴന്ന് കിട്ടിയാൽ മതി. അതിനുശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന പച്ചക്കറികളെല്ലാം കൂടെ തന്നെ നമുക്ക് ഇതിലേക്ക് ചേർക്കാം.
ഇത് നമുക്ക് നമ്മൾ അരിയും പരിപ്പും കൂടെ നമ്മൾ കുക്കറിൽ വേവിക്കാൻ വെച്ചു. അതിൻ്റെ ഒപ്പവും നമുക്കിത് എല്ലാ വെജിറ്റബിൾസും കൂടെ ഇട്ടിട്ട് വേണമെങ്കിൽ വേവിക്കാം. അല്ലാതെ ഇങ്ങനെയും രണ്ടും കൂടെ സെപ്പറേറ്റ് വേണമെങ്കിലും വേവിക്കാം. അതെല്ലാം നമ്മളുടെ ഇഷ്ടം, എങ്ങനെ വേണമെങ്കിലും എങ്ങനെയാണോ നമ്മളുടെ സൗകര്യം അതുപോലെ നമുക്ക് ചെയ്യാവുന്നതാണ്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഇതിനെ ഒന്ന് അടച്ച് വെച്ചിട്ട് നല്ലപോലെ ഒന്ന് വേവിച്ചെടുക്കാം. ഇനി ഞാൻ ചെയ്യാൻ പോകുന്നത് ഒരു ഓപ്ഷണലാണ്. നിങ്ങൾക്ക് കുറച്ച് എരിവ് ജാസ്തി വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാം, അല്ലാത്ത പക്ഷം ചെയ്യേണ്ടതില്ല. ഞാൻ പക്ഷെ കുറച്ച് ഇത്രയും മുളക് പൊടി, ഒരു അര ടീസ്പൂൺ മുളക് പൊടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് നമ്മൾ അടച്ചു വെക്കാൻ പോവുകയാണ്. അവിടെ കിടന്ന് വേവട്ടെ. ഒരു ഭാഗത്ത് നമ്മളുടെ അരിയും പരിപ്പും വേവുന്നു, ഒരു ഭാഗത്ത് നമ്മളുടെ വെജിറ്റബിൾസ് വേവുന്നു. ഇതെല്ലാം വെന്ത് കിട്ടുമ്പോഴേക്കും നമ്മൾക്ക് ഇനി ചെയ്യാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കുറച്ച് നല്ലൊരു വലിപ്പത്തിൽ തന്നെ ഒരു നാരങ്ങ വലിപ്പത്തിൽ നമ്മൾ പുളി അതൊന്ന് കുതിരാൻ വെള്ളത്തിലിട്ട് വെച്ചിരിക്കുകയാണ്. അപ്പോൾ പുളി കൂടെ നമ്മൾക്കിതിൽ ആവശ്യമുണ്ട്. ആ പുളി അതേപോലെ തന്നെ നമുക്ക് ഇനി ആവശ്യമുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കാണിച്ചു തരാം. അണ്ടിപ്പരിപ്പാണ്. അതൊന്ന് നെയ്യിൽ വറുത്തിട്ട് നമ്മൾ ഇതിൽ ഉപയോഗിക്കുന്നതാണ്. അതെല്ലാം ആ സമയത്ത് കാണിച്ചു തരുന്നതായിരിക്കും. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളുടെ വെജിറ്റബിൾസ് നമ്മൾക്കൊന്ന് തുറന്ന് നോക്കാം. നമ്മളിവിടെ അരിയും ഇതുമൊക്കെ നമ്മൾ നാലോ അഞ്ചോ വിസിലൊക്കെ അടിച്ചിട്ട് ഇരിക്കുകയാണ്. അത് ഇനി ആ വിസിൽ പോയതിന് ശേഷം നമ്മൾ തുറക്കുന്നതായിരിക്കും. ആ സമയം കൊണ്ട് തന്നെ നമ്മളുടെ ഈ ഒരു വെജിറ്റബിൾസൊക്കെ നമുക്ക് വെന്ത് കിട്ടിയിട്ടുണ്ടാവണം. അപ്പോൾ നമ്മളൊന്ന് ഉരുളക്കിഴങ്ങിലേക്ക് ഒന്ന് അമുക്കി നോക്കിയാൽ നമുക്കറിയാം എല്ലാം പൊടിഞ്ഞ് പോകുന്നുണ്ട് അമുക്കുമ്പോഴേക്കും. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ എല്ലാ കഷ്ണങ്ങളും ഒന്ന് വെന്ത് കിട്ടി കാണും. അപ്പം നമ്മൾ ഇതിലേക്ക് ഇനി ചേർക്കാൻ പോകേണ്ടത് നമ്മൾ അരിക്കും പരിപ്പും കൂടി ഇട്ട സമയത്ത് അതിന് വേണ്ട ഉപ്പ് ചേർത്തിരുന്നു. പക്ഷേ ഇതിന് വേണ്ട ഉപ്പ് നമ്മൾ ചേർത്തിട്ടില്ല. അപ്പോൾ ഇതിലേക്കും കൂടെ നമ്മൾ കുറച്ച് ഉപ്പ് ചേർത്തി കൊടുക്കണം. ആ ഒരു ഉപ്പ് നമ്മളിപ്പോൾ ചേർത്തി കൊടുക്കുന്നുണ്ട്. വളരെ കുറച്ച് ചേർത്താൽ മതി. ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി നമുക്ക് നോക്കിയിട്ട് പിന്നെ ചെയ്യാം കാര്യങ്ങൾ. അപ്പോൾ കുറച്ച് ഉപ്പ് ഞാൻ ചേർത്തി കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് ചേർക്കാൻ പോകുന്നത് നമുക്ക് മാർക്കറ്റിൽ വാങ്ങാൻ കിട്ടുന്ന സാധനമാണ് bisi bele bath masala. നമ്മളുടെ ബാക്കിയുള്ള ഗരം മസാലകളും അതും ഇതൊക്കെ കിട്ടുന്ന മാതിരി തന്നെ bisi bele bath masala എന്ന് നമുക്ക് പറഞ്ഞാൽ കടകളിൽ കിട്ടും വാങ്ങാൻ. അല്ല എന്നുണ്ടെങ്കിൽ നമുക്കത് വീട്ടിലുണ്ടാക്കാനും പറ്റും. വീട്ടിലുണ്ടാക്കുന്നതിൻ്റെ ഒരു റെസിപ്പി ഞാൻ പിന്നീട് ഒരിക്കൽ കാണിച്ചു തരാം, അത് എന്തൊക്കെ ചേർത്തിട്ടാണ് ഉണ്ടാക്കുക എന്നുള്ളത്. അപ്പം നമ്മളിപ്പോൾ bisi bele bath ഒരു സ്പൂൺ നമുക്ക് ഇന്നേക്ക് ആവശ്യമായിട്ടുള്ള ആ ഒരു അത്രയും നമ്മൾ ഇട്ട് കൊടുക്കുകയാണ്.
ഇത്രയും മതിയാവും. അപ്പോൾ ഇതിൽ തന്നെ നമുക്ക് മുളകും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇതിൽ തന്നെ. അപ്പോൾ അതിനായിട്ടുള്ള എരിവ് ഇതിൽ തന്നെ ഉണ്ട്. എങ്കിലും നമ്മൾ കുറച്ചും കൂടെ നമ്മൾ സാധാരണ മുളക് പൊടി ചേർത്ത് എന്നേ ഉള്ളൂ. ഇതിൻ്റെ മുളക് പൊടി ചേർക്കേണ്ട ആവശ്യമില്ല. എന്നാൽ എരിവ് കുറച്ച് ജാസ്തി വേണമെന്നുള്ളവർക്ക് അത് ചേർക്കുകയും ചെയ്യാം. ഇതൊന്ന് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. അപ്പോൾ നമ്മളുടെ കുക്കർ വിസിലൊക്കെ പോയിട്ടുണ്ട്. തുറന്ന് നോക്കാം എങ്ങനെയുണ്ട് എന്നുള്ളത്. ഒരു 4-5 വിസിലാണ് നമ്മൾ അടുപ്പിച്ചിട്ടുള്ളത്. എല്ലാം കൂടെ ആ പരിപ്പൊക്കെ നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്, ചോറുമൊക്കെ വെന്തിട്ടുണ്ട്.
ഇനി നമുക്ക് നമ്മളുടെ വെന്ത് കിടക്കുന്ന വെജിറ്റബിൾസിലേക്ക് നമ്മൾ നേരത്തെ കാണിച്ച കുതിരാൻ വെച്ചിരിക്കുന്ന ആ പുളിയുടെ വെള്ളം അതിലേക്ക് ഒഴിക്കുകയാണ് ചെയ്യേണ്ടത്. ഇത് വളരെ സ്വാദിഷ്ടമായിട്ടുള്ള ഒരു ഭക്ഷണമാണ്. അതേപോലെ ഇത് തനിയെ കഴിക്കാം, അല്ലെങ്കിൽ നമ്മൾക്ക് നമ്മളുടെ കൊണ്ടാട്ടം, അരിക്കൊണ്ടാട്ടമോ അങ്ങനെ എന്തെങ്കിലും കൊണ്ടാട്ടം, വറ്റലുകൾ അതേമാതിരി അങ്ങനത്തെ ഉപയോഗിക്കാം. ഇല്ലെങ്കിൽ പപ്പടം ഒക്കെ ഇതിനൊരു കോമ്പിനേഷനായിട്ട് വരും. അല്ല, ഇത് തനിയെ കഴിക്കുന്നതിനും നല്ല രുചികരമായിട്ടുള്ള ഒരു ഭക്ഷണം തന്നെയാണ്.
നല്ലപോലെ ഒന്ന് തിളക്കട്ടെ. അപ്പോൾ ഈ തിളയ്ക്കുന്നതിന് മുമ്പായിട്ട് തന്നെ നമുക്കിതിലേക്ക് കുറച്ച് കായപ്പൊടിയും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കണം. കുറച്ച് മതിയാവും. അപ്പം നമ്മളുടെ പുളിവെള്ളവും എല്ലാം ഒഴിച്ചതിന് ശേഷവും നല്ലപോലെ ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യേണ്ടത്, ഇതിന് നമ്മൾ ഒന്നും കൂടെ ആ പരിപ്പും അരിയും കൂടെ അടുപ്പത്ത് വെച്ചിരിക്കുകയാണ്. കാരണം ഇത് ഒഴിച്ചിട്ടും കൂടെ ഒന്ന് ചൂടാക്കണം നമുക്ക് ഈ ഒരു വെജിറ്റബിൾസ്. ഇനി ഈ വെജിറ്റബിൾസിനെ എടുത്തിട്ട് നമ്മൾ അതിലേക്ക് ഒഴിക്കാൻ പോവുകയാണ്. അപ്പോൾ നമ്മൾ കുറച്ച് വെള്ളം ഇതിൽ ജാസ്തിയാണ്. അപ്പോൾ കുറച്ച് നേരം ഇതിനെ നമ്മൾ ചൂടാക്കാൻ വെക്കുന്നുണ്ട്. ആ വെള്ളമൊക്കെ ഒന്ന് പോട്ടെ. അതിന് മുമ്പായിട്ട് നമുക്ക് ഇനിയൊരു കാര്യം ചെയ്യാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതപ്പോൾ അവിടെ കിടന്നൊന്ന് ചൂടാവട്ടെ, ആ വെള്ളമൊക്കെ ഒന്ന് ഇത്തിരി ഒന്ന് കുറുകട്ടെ. ഒരു കഞ്ഞി പരുവത്തിൽ തന്നെയാണ് ഇതുണ്ടാവുക. പക്ഷെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു സംഭവമാണ്. കാരണം നിറയെ വെജിറ്റബിൾസും പരിപ്പും ഒക്കെ ഉള്ളത് കൊണ്ട് തന്നെ കുറേയേറെ വൈറ്റമിൻസ് നമുക്കിതിന്ന് കിട്ടും. ചെറിയ കുട്ടികൾക്കൊക്കെ സ്വാദിഷ്ടമായിട്ട് കഴിക്കാൻ പറ്റും.
ഇനി നമ്മൾ ചെറിയൊരു ചീനിച്ചട്ടി വയ്ക്കുന്നുണ്ട്, ചെറിയ ചീനിച്ചട്ടി. അതിലേക്ക് നമ്മൾ കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ അണ്ടിപ്പരിപ്പ് എടുത്ത് നമ്മൾ അതിലേക്ക് ഇടുകയാണ്. അതൊന്ന് വറുത്തിട്ട് പോരാൻ.
അണ്ടിപ്പരിപ്പ് ഇടാം, അണ്ടിപ്പരിപ്പിൻ്റെ കൂടെ നിലക്കടല വേണമെങ്കിൽ ഇടാം. പക്ഷേ ഇതെല്ലാം ഓപ്ഷണലാണ്. ഇനി അണ്ടിപ്പരിപ്പും നിലക്കടലയും ഒന്നും ഇട്ടില്ലെങ്കിലും കൂടെ ഇത് ഈ ഒരു bisi bele bath കഴിക്കുന്നത് വളരെ രുചികരമായിരിക്കും. ഇതൊക്കെ ഒരു അലങ്കാരത്തിന്, ഒരു ആഡംബരത്തിനൊക്കെ ആയിട്ട് നമ്മൾ ഇടുന്നു എന്നേ ഉള്ളൂ. ഇടയ്ക്ക് ഒരു കടിക്കുമ്പോൾ ഒരു സുഖം, അതിനുവേണ്ടി ഇടുന്നതാണ്. ഇനി ഇതൊന്നും ഇട്ടില്ലെങ്കിലും നമ്മളുടെ വിഭവത്തിന് യാതൊരു രുചി വ്യത്യാസവും ഉണ്ടാകില്ല, നല്ല രുചി തന്നെ ഉണ്ടാകും.
അപ്പോൾ നമ്മൾ ബിസിബേലാബാത്തിൻ്റെ ആ ഒരു വെള്ളമൊക്കെ കുറുകി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇനി രണ്ട് സംഭവങ്ങൾ ഇതിൽ ചേർക്കണം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ നമ്മളുടെ സ്റ്റൗ നമ്മൾ ഓഫ് ചെയ്യാണ്. ഇതിങ്ങനെ കിടന്ന് കുറുകിക്കോളും. വറുത്ത് വെച്ചിരിക്കുന്ന അണ്ടിപ്പരിപ്പ് നമ്മളിതിലേക്ക് ഇടുകയാണ്. അതേപോലെ തന്നെ മല്ലിയില ചെറുതായി കട്ട് ചെയ്തിട്ടുണ്ട്, അതും കൂടെ നമ്മൾ ഇതിലേക്ക് ഇടുന്നു. ഇതോടുകൂടി നമ്മളുടെ ബിസിബേലാബാത്തിൻ്റെ പണി അങ്ങോട്ട് തീരുകയാണ്. ഇനി അത് ഇരിക്കും തോറും അതിൻ്റെ ആ ചാറൊക്കെ ഒന്ന്, ആ വെള്ളമൊക്കെ ഒന്ന് കുറുകി ഒരു കൊഴുത്ത കഞ്ഞിയുടെ പരുവത്തിലാണ് അതുണ്ടാവുക. അപ്പോൾ നമ്മളുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നിങ്ങളും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക.
ഇനി നമുക്കിതിനെ ഒരു സർവിങ് ബൗളിലേക്കൊന്ന് എടുത്ത് ഒന്ന് അലങ്കരിച്ചെടുക്കാം. അലങ്കാരത്തിന് ഒന്നുമില്ല, നമ്മൾ സേവ് എന്ന് പറയും. ആ ഒരു സേവാണ് ഇതിൻ്റെ മുകളിൽ. ഇല്ലെങ്കിൽ ബൂന്തി, നമ്മളുടെ കാരാ ബൂന്തി നമ്മൾക്ക് ഇതിൽ വിതറാം. അല്ലെങ്കിൽ ഇത്തരം സേവ് അതിൻ്റെ മുകളിൽ അലങ്കാരമായിട്ട് ഉപയോഗിക്കാം. ഇത് കഴിഞ്ഞാൽ, ഇത് കുറച്ചും കൂടെ തണുത്ത് കഴിഞ്ഞാൽ അതൊന്ന് കൊഴുത്ത പരുവത്തിൽ, ഇതാ ഈ ഒരു പരുവത്തിലാണ് ഉണ്ടാവുക. വിളമ്പുക. വിളമ്പുന്ന സമയത്തും വിളമ്പിക്കഴിഞ്ഞതിന് ശേഷവും കുറച്ച് ബൂന്തിയോ ആ സേവോ മുകളിൽ വിതറുന്നത് നല്ലതായിരിക്കും. അത് അതീവ രുചികരമാണ്. നിങ്ങളും ഒന്ന് ഉണ്ടാക്കി നോക്കുക. നമ്മളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക എല്ലാവരും. ഇതൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് കൂടെ എത്തിക്കുക. അടുത്ത ഒരു വീഡിയോയുമായിട്ട് വരുന്നവരേക്കും ബൈ, എൻജോയ്.